ഹായ്, Prasanna tips എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ ഇന്നൊരു കുഞ്ഞു വിളവെടുപ്പാണ് ഞാൻ നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരുടെയും സപ്പോർട്ട് വേണേ, മറക്കണ്ട. അപ്പോഴേ കാണുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യാൻ ഞാൻ പറയത്തില്ല കേട്ടോ. കണ്ടു തീർന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്താൽ മതി. അപ്പോഴിതാ നോക്കേ, ഞാൻ പച്ചമുളകിൽ നിന്ന് തുടങ്ങാൻ പോവാണ് കേട്ടോ. പച്ചമുളക് നമ്മൾ പിന്നെ നമ്മൾ ഇങ്ങനെ പിച്ചുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞു മുളക് ഇങ്ങനെ വരുന്നുണ്ടാവും പൂവൊക്കെ ഇട്ടിട്ട്. അപ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ ഓടിച്ചെന്നിങ്ങനെ പിച്ചുമ്പം അത് അതിൻ്റെ കൂടിഞ്ഞ് പോരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് ക്ഷമയോടുകൂടി വേണം മുളക് ഏത് തന്നെയായാലും നമ്മൾ വിളവെടുക്കാനായിട്ട് സാധിക്കേണ്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ എന്ത് നല്ല ഇല്ലയോ, വിഷമില്ലാത്ത പച്ചമുളകാണല്ലോ പച്ചമുളകാണല്ലോ ഏറ്റവും കൂടുതൽ വിഷം അടിക്കുന്നത് കറിവേപ്പിനും. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ. ഒരു മൂട് പച്ചമുളകായാലും നിങ്ങൾ നട്ടു കൊടുത്താൽ മതി, തീർച്ചയായിട്ടും നമുക്ക് അതിനകത്തുനിന്ന് പച്ചമുളക് എടുക്കാനായിട്ട് സാധിക്കും. എന്നാ ഇത് കണ്ടോ, ഇവിടെ ഞാനൊരു പാവയ്ക്ക വിള വിളഞ്ഞ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്നോ, അരി എടുക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോഴിത് നല്ല രീതിയിൽ പഴുത്ത് ഇതിഞ്ഞ് തറ വീണിട്ടുണ്ട്. കുഴപ്പമില്ല, ആണ്ട ഇത് കവറിനകത്തൊക്കെ വീണിങ്ങനെ കിടക്കുക, നമുക്കിതിഞ്ഞ് എടുത്തു മാറ്റാം. അപ്പോഴേ ഈ പാവലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നോ, ഇത് കുഞ്ഞും നല്ല പാവയ്ക്ക ഇഷ്ടം പോലെ പിടിക്കും. പക്ഷേ എങ്കിൽ കൊച്ചു പാവയ്ക്കായിരിക്കും. ദാ ഇത് കണ്ടോ, ഇത് പാവയ്ക്ക കുഞ്ഞു കുഞ്ഞു പാവയ്ക്ക വന്നിട്ട് കുറച്ച് വലിപ്പമേ വെക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഒത്തിരി പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് ഇങ്ങനെ കുറച്ച് ഒത്തിരി നട്ടെങ്കിലേ നമുക്ക് നല്ലതുപോലെ പാവയ്ക്ക നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ലതുപോലെ പാവയ്ക്ക ഇഷ്ടം പോലെ കിട്ടും, പക്ഷേ വലിപ്പം കുറഞ്ഞ പാവയ്ക്കയായിരിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. അല്ലാതെ നമ്മുടെ ആവശ്യത്തിന് ഇഷ്ടം പോലെ കിട്ടി. അപ്പോഴാ കാന്താരി മുളകും റെഡി ആയിട്ടുണ്ട്. അപ്പോഴമുക്ക് അതിനകത്തുനിന്ന് മുളക് ഇനി പിച്ചിയെടുക്കാം. ഇതിന് കാന്താരി മുളക് പിച്ചുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. കാര്യം എന്താണെന്നോ, പഴുക്കുന്നതിന് മുമ്പ് പിച്ചണം, അല്ലെങ്കിൽ കിളികൾ കൊണ്ടുപോകും. ഞങ്ങളുടെ വീട്ടിലെ കാന്താരി മുളക് പഴുത്തു കഴിഞ്ഞാൽ കിളികൾ കൊണ്ടുപോകും കേട്ടോ. അപ്പോഴ് അതുകൊണ്ട് തന്നെ ഞാൻ ഇത് പഴുക്കാൻ താമസിക്കത്തില്ല, അതിനു മുമ്പ് തന്നെ ഇനി പിച്ചിയെടുക്കും. കുഞ്ഞ് ഒരു കുഞ്ഞു തൈ ആയതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷമയോടുകൂടി സമാധാനത്തോടുകൂടി കാന്താരി മുളക് വലുതേ തൈ ആയാലും കുഞ്ഞു ചെടിയായാലും ക്ഷമയോടുകൂടി തന്നെ പിച്ചണം കേട്ടോ. അപ്പോഴിതാ അടുത്തതായിട്ട് നമുക്ക് പാവൽ ഇനി വിളവെടുത്താലോ. പാവലും അതുപോലെ തന്നെ ഞാൻ ഇതിനു മുമ്പ് പാവൽ വിളവെടുക്കുന്നതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ കേട്ടോ. അപ്പോഴും നല്ല നീളം വയ്ക്കുന്ന ഒരു പാവലാണ്. ഇതിൻ്റെ പേര് ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോഴാരും പറഞ്ഞിട്ടില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോൾ രണ്ടിനം പയ പാവലാണ് എൻ്റെ കയ്യിലുള്ളത്. ഒന്ന് അതാ ഞാൻ നേരത്തെ കാണിച്ച പാവൽ, ഒന്ന് ഇതുമാണ് കേട്ടോ. ഇത് നല്ല വലുപ്പവും നല്ല നീളവും വയ്ക്കുന്ന ഒരെണ്ണമാണ്. പക്ഷേ എങ്കിൽ കായ്ച്ച ശല്യം വന്ന് തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് തന്നെ ഞാനിനി കട്ട് ചെയ്തെടുത്തു. ഇനി ഒന്നുകൂടി ഉണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിയത് ഇനി ഒന്നുകൂടി ഉണ്ട്, ബാക്കിയുള്ളതെല്ലാം പിഞ്ചാണ് കേട്ടോ. അത് ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് വലിയ വിളവാവുന്നതിന് മുമ്പ് തന്നെ നമുക്കിനി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതാ ഇത് കണ്ടോ, ഇത് ഇപ്പോൾ ഇതും വലിയ കുഴപ്പമില്ല, എങ്കിലും ഇച്ചിരൂടെയൊക്കെ ഒന്ന് വലുപ്പം വയ്ക്കാനുണ്ട്. സാരമില്ല, നമുക്ക് ഇതിനോടൊപ്പം തന്നെ അതും ഇനി എടുക്കും എടുത്തേ ഞാൻ കേട്ടോ. ഇതാ ഇത് നോക്കേ, ഇതിപ്പോൾ രണ്ട് ഈ കവറിനകത്ത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ ഒരു ഒരുമിച്ചിങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഒരു വള്ളിയിലിങ്ങനെ പിടിച്ചതുകൊണ്ട് തന്നെ രണ്ടെണ്ണത്തിനൂടെ ഒരു കൂടങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. കാര്യമൊന്നുമല്ല, ഇത് നല്ല രീതിയിൽ വിളവ് തന്ന ഒരു വെണ്ടയായിരുന്നു. അപ്പോൾ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെട്ടിക്കൊടുക്കുമല്ലോ. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പൊട്ടിക്കിളിച്ച് വന്നിട്ട് അവിടുന്ന് ഇതായി നോക്കാൻ ഇഷ്ടംപോലെ വെണ്ടയ്ക്ക എനിക്ക് എപ്പോൾ വന്നാലും വെണ്ടയ്ക്ക തരും കേട്ടോ. അപ്പോഴേ മറ്റൊന്നുമല്ല, ഇതൊരു തണ്ടിന് ബലമില്ല എങ്കിൽ പോലും അതിങ്ങനെ വെണ്ടയ്ക്ക പിടിച്ചിരിക്കുന്ന കാണുമ്പോൾ ഒരു വിഷമവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ ഇതിങ്ങനെ പൊട്ടിക്കിളിച്ച് വരത്തില്ല, അത് അവിടെ നിന്നങ്ങ് ഉണങ്ങിപ്പോത്തതേ ഉള്ളൂ കേട്ടോ. ദാ ഇത് കണ്ടോ, ഇതൊന്നും ഞാൻ കണ്ടില്ലായിരുന്നു. അപ്പോഴിത് വിളഞ്ഞിട്ട് അത് തണ്ടൊക്കെ കനവില്ലാത്തത് കൊണ്ട് അങ്ങ് ഒടിഞ്ഞു പോയി കേട്ടോ. ദാ ഇത് നോക്കേ, ഇത് കാണുമ്പോൾ നമുക്കൊരു ഇതാ ഇത് കണ്ടോ, അതെല്ലാം വിളഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അത് ഉണക്കിയെടുക്കാം, അതവിടെ നിൽക്കട്ടെ. അടുത്തതായിട്ട് നമുക്ക് ഇതാ കറിവേപ്പില, നമ്മളങ്ങോട്ട് പോയപ്പോൾ കറിവേപ്പില നിന്ന് ചോദിക്കുന്നു എന്നെ വേണ്ടായെന്ന്. അപ്പോഴേ ഇരിപ്പുണ്ട് എങ്കിൽ പോലും നമുക്കൊരു ഇച്ചിരി പിച്ചിക്കളയാം. എന്താ മുല്ലപ്പൂ മൊട്ട് ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോഴേ എന്നെ ആവശ്യമില്ലയോ എന്നൊരു ചോദ്യം. അപ്പോഴേ വന്ന് അതിനകത്തുനിന്ന് നമുക്കിനി പൊട്ടിച്ചെടുക്കാം. എന്താ അപ്പോഴിത് മുല്ലപ്പൂ മൊട്ട് പോലെ നിൽക്കുന്നതാണ്, എന്ത് ഭംഗിയാണെന്നറിയാവോ. അത് ഒരുപാട് ചെടിയങ്ങ് വലുതായിട്ട് നല്ല രീതിയിൽ നല്ല ഇഷ്ടം പോലെ മുളക് വരും കേട്ടോ. അപ്പോഴിതൊരു കുഞ്ഞു ചെടിയാണ് എങ്കിൽ പോലും ദാ നോക്കേ, നല്ലതുപോലെ കണ്ടു കഴിഞ്ഞാൽ മുല്ലപ്പൂ നിൽക്കുന്ന കണക്കേ തോന്നത്തുള്ളൂ കേട്ടോ. അപ്പോഴിതാ ഇത് കണ്ടോ, ആ എന്നാ നോക്കേ, അപ്പോൾ ബജി മുളകിൻ്റെ ചെറുത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോഴിതാ ഇത് കണ്ടോ, ഇത് ചുമന്ന പയറാണ് കേട്ടോ. പയർ ചുമന്ന പയർ നല്ല നീളം വയ്ക്കുന്ന ചുമന്ന പയറല്ല, കുഞ്ഞ് ചുമന്ന പയറല്ല, ഇതിന് നല്ല നീളം ഉള്ള ഒരു ചുമന്ന പയറാണ് കേട്ടോ. അത് ഞാൻ കൊല്ലത്ത് പോയപ്പം മേടിച്ചായിരുന്നു. അപ്പോൾ കുറച്ച് അരിയ ഉള്ളാഞ്ഞുകൊണ്ട് തന്നെ കുറച്ച് തയ്യേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോഴിതാ ഇത് കണ്ടോ, വലിപ്പം ഉള്ള ഒരു പയറാണ്. ഇത് നമുക്ക് വിത്തിന് നിർത്തിയേക്കാം. നല്ല രീതിയിൽ വിളഞ്ഞിട്ടില്ല എങ്കിൽ പോലും അത് ഉള്ളത് ഞാനിഞ്ഞ് എടുത്തതാണ് കേട്ടോ. അപ്പോഴേ ഇതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പയറ് പയറിന് എലി സംരക്ഷണം എന്ന് വെച്ചാൽ ഈ ചട്ടിക്കകത്ത് എലി കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇനി നമുക്ക് മേളോട്ട് പോയാലോ, ടെറസിൻ്റെ മേളിൽ നമുക്ക് എന്തൊക്കെ നിപ്പുണ്ടെന്ന് നോക്കാം. അപ്പോഴിതാ കുറച്ച് ചീര വിളഞ്ഞ് നിപ്പുണ്ട്. അപ്പോൾ ചീര ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഇലപ്പുള്ളി രോഗമോ മറ്റൊന്നുമില്ല. അതെന്താണെന്നറിയാം, കരിയിലയും കരിയില കമ്പോസ്റ്റും മാത്രമായിട്ട് അതിനകത്ത് ചീര നട്ടു കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം വീഴുമ്പോഴും മഴവെള്ളം വീഴുമ്പോഴും ഒന്നും മണ്ണ് തെറിച്ച് വീഴത്തില്ല. മണ്ണ് തെറിച്ച് വീഴുമ്പോഴാണ് ഇതിന് ആ മണ്ണിൽ മണ്ണ് തെറിച്ച് വീഴുന്നിടത്ത് പിന്നെ വെള്ളപ്പുള്ളി പോലെ വരും. അതാണ് ഈ ചീരയ്ക്ക് ഇലപ്പുള്ളി രോഗം പെട്ടെന്ന് പിടിപെടുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ മഴയത്ത് നമ്മൾ ചീര നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫലത്തിൽ കിട്ടാത്തത്. പക്ഷേ കരിയിലയ്ക്ക് ഞാനിത് നട്ടത് കരിയില കരിയില കമ്പോസ്റ്റും ഇച്ചിരി ചാണകവും ഒരു പിടി മണ്ണും ഇട്ടാണ് ചീര നട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് തെറിച്ച് വീഴാനില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴിതാ കുറച്ച് പയറൂടെ നിൽപ്പുണ്ട്, അതുകൂടെ നമുക്കിനി എടുത്ത് കളയാം. ദാ ഇത് കണ്ടോ, ഇത് എൻ്റെ അമരപ്പയറാണ് കേട്ടോ. അമരപ്പയർ നല്ല രീതിയിൽ പിടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂടേ ഉള്ളൂ എങ്കിൽ പോലും നല്ലതുപോലെ അമരപ്പയർ ഇങ്ങനെ എല്ലാ ഇങ്ങനെ ഇല വരുമ്പോഴും അതിന് അമര പയറും ഉണ്ടാവും കേട്ടോ. നല്ല പൂവും നല്ല ഇറുങ്ങൽ പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോഴിതാ ഇത് കണ്ടോ, കുറച്ച് ഇതിനകത്ത് വിളഞ്ഞ് നിൽപ്പുണ്ട്. അത് നമുക്കിനി എടുക്കാം. അത് കഴിഞ്ഞിട്ട് അത് ബാക്കിയുള്ളതൊക്കെ ഇരുന്ന് വിളയട്ടെ കേട്ടോ. അപ്പോൾ പൂവും മൊട്ടും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അമരപ്പയറില്ലാത്തതുകൊണ്ട് ഒരു വിഷമം വേണ്ട ഇല്ലയോ. അപ്പോൾ പയറിൻ്റെയൊക്കെ കൂടെ നമുക്ക് തോനെയില്ലെങ്കിലും പയറിൻ്റെയൊക്കെ കൂടെ അതുകൂടെ അരിഞ്ഞിടുമ്പം വിഷമില്ലാത്തതല്ലയോ. അപ്പോൾ അതിനൊരു വിഷമവും വേണ്ട, സമാധാനമായിട്ട് നമുക്ക് അതും കഴിക്കാം. അപ്പോഴിതാ ഇത് കണ്ടോ, ഓരോ മൊട്ട് വരുമ്പോഴും അത് ഇറുങ്ങൽ പോലെ നല്ല രീതിയിൽ പിടിച്ച് നല്ല അമരയ്ക്ക ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോഴടുത്തതായിട്ട് നമുക്ക് എന്തുവാണെന്നോ, ചൊരയ്ക്ക ചൊരയ്ക്ക ഇവിടെ നിപ്പുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ബാക്കി ഇവിടെ നിപ്പുണ്ട്. ആ ഇത് കണ്ടോ. അപ്പോൾ ഇന്ന് ഞാനിതിപ്പോൾ ഇതിൻ്റെ കൂടെ ഇതെടുക്കുന്നില്ല. കാര്യം എന്താണെന്നോ, ഇത് ഞാൻ വിത്തിനായിട്ട് നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് നടണ്ടേ, അതുകൊണ്ട് തന്നെ ഞാനത് വിത്തിനായിട്ട് നിർത്തിയിരിക്കുന്ന. ബാക്കിയുള്ളതൊന്നും നമുക്ക് എടുക്കാറായിട്ടില്ല, അതവിടെ നിൽക്കട്ടെ, അടുത്ത പ്രാവശ്യം നമുക്ക് വിളവെടുക്കാം കേട്ടോ. അപ്പോഴേ ഇത്രയൊക്കെ കിട്ടിയിട്ടുള്ളൂ എങ്കിൽ പോലും നമുക്കൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോഴെത്ര സമയം ഇതിനു വേണ്ടി ചിലവാക്കി എന്നുള്ളതല്ല, ഒരു പയറായാലും നമുക്ക് കിട്ടുമ്പം അത് വിഷമില്ലാത്ത രീതിയിൽ നമ്മൾ കറി വെച്ച് കൂട്ടുമ്പോൾ അതിൻ്റെ സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ട് കേട്ടോ. Okay, thank you.